കളിയാക്കലുണ്ടോന്നോ? കളിയാക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫുള്ള് കളിയാക്കൽ തന്നെയാണ് ഉണ്ടായത്.
എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതായിരിക്കില്ലേ നിങ്ങൾ ആലോചിക്കുന്നത്.
പിന്നെ ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാൻ എൻ്റെ ഫാമിലിയെ കുറിച്ച്.
വിശേഷങ്ങളുണ്ട്. ഞാൻ എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇത്രയധികം
ഞാൻ പാട്ട് പാട്ടായിട്ടാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. എന്തായാലും വീഡിയോസ് കണ്ടു സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. കാരണം ആരും സപ്പോർട്ട് ചെയ്യാതെ എനിക്ക് ഇത്രയും ത്രീ കെ സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോക്ക് ten K, eleven K, eight K അങ്ങനെ ഒരുപാട് വൺ കെ അബവ് കിട്ടി ഒരുപാട് വേൾഡ് വൈൽഡാണ്.
എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം വീഡിയോസ് ഉണ്ട്. അപ്പൊ ആരും സപ്പോർട്ട് ചെയ്യാതെ എന്തായാലും എനിക്കിത് പറ്റില്ലല്ലോ.
കാരണം ഈ ഒരു എൻ്റെ ഒരു കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ജില്ലയിലുള്ള നാലോ അഞ്ചോ പേര് കാരണമുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല.
ഒരുപാട് പേരുള്ളതായത് കാരണം ഒരാൾ ഒരു വ്യൂ കിട്ടിയാലും അത് വലിയൊരു കാര്യമാണ്. കാരണം ലോകത്തിലെ എല്ലാവരും ചെയ്യുന്ന ഒരു എന്താ പറയുക, എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതിലൊരു വ്യൂ കിട്ടിയാലും ഏറ്റവും നല്ലതാണ്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
എനിക്ക് എൻ്റെ Achievement ആയിട്ട് തന്നെയാണ് ഞാനത് കാണുന്നത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ സെൽഫായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടോ ഒന്നുമില്ല കേട്ടോ. എന്താ പറയുക, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിച്ചു.
തന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് sanbakh എന്നാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പേരാട്ടോ. കുറച്ചൊന്ന് എല്ലാവർക്കും പറഞ്ഞെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ചോദിക്കുന്നത് എങ്ങനത്തെ പേരെന്നൊക്കെ. ചാനലിൻ്റെ പേര് Sanu Navas എന്നാണ്. നവാസ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്. അല്ലെങ്കിൽ എൻ്റെ പേരിൻ്റെ ഫ്രണ്ടിൽ അറ്റടിച്ചിട്ടാണ് എൻ്റെ ചാനൽ, അങ്ങനെയും കിട്ടും കേട്ടോ. എൻ്റെ sanbakh എന്നുള്ള പേരിൻ്റെ മുമ്പിൽ അറ്റ് ചെയ്തിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചാനൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഞാനൊരു നാല് വർഷമായി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുത്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു എന്താ പറയുക വീഡിയോ ഇടുന്നത് ഒരു കേക്കിൻ്റെ, ഞാൻ കേക്ക് കുറച്ച് സെയിൽ ചെയ്തിരുന്നു ആ സമയത്ത്. അപ്പോൾ കുറേ കേക്കിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഫസ്റ്റ് ട്രയൽ ചെയ്ത ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ കൊടുത്തത്. അപ്പോൾ ചാനൽ തുടങ്ങാനുള്ള കുറേ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനെ ആൻസർ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താണ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. എല്ലാവരെയും പോലെ തന്നെ ഏർണിങ്സ് എന്നുള്ള ഒരു രീതിയിൽ മാത്രമാണ് ഞാനും ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ വിചാരം യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ വെറുതെ ഇട്ടാൽ പൈസ കിട്ടുമോ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. അപ്പം കുക്കിംഗ് വീഡിയോ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാം അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോൾ ഒരു ആരാണെങ്കിലും ഇപ്പോൾ ഒരു കറി വെക്കുമ്പോൾ എങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴേക്ക് നമ്മളെ വീഡിയോ അവിടെ വരും എന്നൊക്കെയാണ് എൻ്റെ വിചാരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി. അപ്പം ഫസ്റ്റ് തന്നെ ഇങ്ങനെ സംസാരിക്കാനൊക്കെ എനിക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നതെന്നൊക്കെ. അപ്പോൾ അതങ്ങനെ ചെയ്തു തുടങ്ങി. പക്ഷേ കാര്യമായിട്ടുള്ള റീച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഒരു കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നിർത്തി പോകാം, അത് വേണ്ടാന്നുള്ള ആ ഒരു തീരുമാനം എടുത്തു.
അങ്ങനെ പിന്നെ അതിനോടും നമുക്ക് വ്യൂസ് ഒന്നും വരാതിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു ഇത് വരും.
അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, വീഡിയോ ഒന്നും ചെയ്യണ്ട, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, വേണ്ട വിട്ടേക്കാന്ന് വിചാരിച്ചു.
അനിയൻ്റെ നിക്കാഹിന്റെ സമയത്ത് പിന്നെ കുറച്ച് നിക്കാഹിന്റെ ആ ഒരു ബ്ലോഗ് അങ്ങനെ
അങ്ങനെ പിന്നെ കുറച്ച് നാള് വീഡിയോ ഒക്കെ ചെയ്യാണ്ട് അങ്ങനെ അങ്ങനെ അതുപോലെ ചെയ്തു. പക്ഷെ അപ്പോഴെനിക്ക് ഫേസ് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കെന്തോ ചമ്മലായിരുന്നു കേട്ടോ ഫേസ് കാണിച്ച് അങ്ങനെ വ്ലോഗൊന്നും ചെയ്യാനൊന്നും ആൾക്കാരെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ തന്നെ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഫുള്ള് നമുക്ക് അറിയാവുന്നവരും നാട്ടുകാരും എല്ലാവരും കുടുംബത്തിൽ തന്നെ ഉള്ളവരാണെങ്കിലും നമ്മളെന്താ പറയാ കൂടെ ഉള്ളവരാണെങ്കിലും ഒക്കെ ഒരുപാട് പേര്, കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം തന്നെ ഭയങ്കര അവൾക്ക് എന്തിന്റെ പണിയാ, ഉം യൂട്യൂബറാ, അങ്ങനെ മറ്റേതാ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാ വെറുതെ എന്നൊക്കെ വിചാരിച്ചിട്ടോ.
ഞാൻ വിചാരിച്ചു കുക്കിംഗ് വീഡിയോസ് ചെയ്യാന്ന് ആ ഒരു സമയത്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട ചെയ്യാം. അങ്ങനെ ഞാൻ കുറച്ച്
അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ യൂട്യൂബിൽ എന്തായാലും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ക്ലിക്ക് ആവാൻ പറ്റുള്ളൂ. അപ്പം എന്താണേലും എനിക്ക് മനസ്സിലായി അങ്ങനെ. അപ്പൊ ഞാൻ വിചാരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആ ഒരു സമയത്ത് നല്ല റീച്ച് ഉണ്ടായിരുന്നു. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടി വന്നു. ഇപ്പൊ ഈ ഒരു യൂട്യൂബിൽ വൺ കെ സബ്സ്ക്രൈബറും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അതിപ്പോ ഒട്ടുമിക്ക എല്ലാവർക്കും ഇപ്പൊ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഒരുപാട് പേര് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മൾ ഷൈ ആയിട്ടിരുന്നാൽ നമുക്ക് ഒട്ടും ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റില്ല. എന്തായാലും ആൾക്കാരെന്ത് വിചാരിക്കുന്നുള്ളത് വിചാരിച്ച് അങ്ങനെ വീഡിയോസ് ഇടാതിരുന്നാല് നമുക്ക് ഒന്നും എവിടെ എത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താണ് ഇഷ്ടം, നമുക്ക് സമൂഹത്തിൽ എന്താണോ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക. പക്ഷെ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുക, ജെന്യുവൻ ആയിട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് ഇടാൻ തുടങ്ങി. ആ ഒരു മാസത്തിൽ എനിക്ക് എൻ്റെ എല്ലാ വീഡിയോസിനും നല്ല വ്യൂസും കാര്യങ്ങളും വരാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അറുന്നൂറ് സംതിങ് വാച്ച് അവർ എനിക്ക് കിട്ടി. എനിക്കിനി കുറച്ചും കൂടെ വാച്ച് അവർ ആയാൽ മതിയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ഹൗ ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് എനിക്ക് എനിക്ക് എന്ത് തോന്നുന്നു ടു കെ എങ്ങാണ്ടോ സബ്സ്ക്രൈബറും അത്രയും വന്നു.
വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പാർട്ടായിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നു. അത് സെക്കൻഡായിട്ട് ചോദിക്കുന്നത് ഇപ്പൊ എവിടെയാണ്? ഞാനിപ്പോ ഖത്തറിലാണുള്ളത്, വർക്ക് ചെയ്യാണ്.
ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതെല്ലാം ഖത്തറിൽ നിന്നിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഇല്ല.
ഒരു നാല് മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടുന്നാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്തിരുന്നത് സ്കൂളിൽ ബുക്ക് എടുത്ത് വെച്ചിട്ടുള്ളൊരു ശീലമാണുള്ളത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ടൈം ടേബിൾ പോലെയാണ് ജീവിതം പോകുന്നത്. കാരണം നമ്മൾ ഓരോരോ ടൈമിനും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, അന്നത്തെ അന്നത്തെ ദിവസം തന്നെ പോക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു എല്ലാവർക്കും ഇവിടെ നിൽക്കുന്നവർക്ക് ഒട്ടുമിക്ക പ്രവാസികൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇവളെന്താ ഈ പറയുന്നതെന്നുള്ള ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു പതിനൊന്ന് മാസം ആവുന്നു. ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് ഇൻഷാല്ല നെക്സ്റ്റ് മന്ത് നാട്ടിൽ പോകണം. അപ്പൊ നാട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഫാമിലിയെ ഇഷ്ടമാണെങ്കിൽ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഫാമിലിയെ കൂടെ ഞാൻ കാണിക്കാം, കുഴപ്പമില്ല.
അപ്പം ഞാൻ ഇപ്പം എനിക്ക് തോന്നുന്നു ഓരോ ക്വസ്റ്റ്യൻസും ഓരോ പാർട്ടായിട്ട് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു.
അങ്ങനെയാണ് ആ ഒരു കാര്യങ്ങൾ വരുന്നത്.
കാരണം അത്രക്കും ലെങ്തി ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ വർത്താനം പറയാൻ കിട്ടുന്ന ഒരവസരം ഞാൻ പാഴാക്കാറില്ല. ഞാൻ എപ്പോഴും വേഗം ഫ്രണ്ട്ലി ആവുന്ന ഒരു ക്യാരക്ടറാണ്. ആരോടാണെങ്കിലും പെട്ടെന്ന് ഫ്രണ്ട്ലി ആവും. അപ്പൊ അതുകൊണ്ട് അതൊന്ന് സംസാരിക്കാൻ കിട്ടിയപ്പോൾ കുറച്ചധികം തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ്. പിന്നെ കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. എന്ത് ചോദിക്കാനാ, കളിയാക്കലില്ലാത്ത ഒറ്റ വീഡിയോയും ഇല്ല. കാരണം ഞാൻ ഈ ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് എങ്ങനെയെങ്കിലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കിട്ടണം, എങ്ങനെയെങ്കിലും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ടെൻഷനായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ ഫേസ്ബുക്ക് ചാനൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ കുറേ വീഡിയോസ് ഞാൻ ഇടാൻ തുടങ്ങി, ഇതുപോലെ ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു മെയ് ആ ഒരു ടൈമിൽ എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ നിന്നും പോവാത്ത നമുക്ക് ചില ഓർമ്മകളൊന്നും ചില കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും പോവില്ല. അപ്പം ഒട്ടുമിക്ക ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട്, യൂട്യൂബറെ യൂട്യൂബറെ എന്നൊക്കെ വിളിച്ചിട്ട് എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്.
എൻ്റെ അനിയൻ്റെ കല്യാണത്തിന്റെ സമയത്ത് ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി.
അപ്പം ഞാനൊരു ഒരു ദിവസം ഞാൻ എൻ്റെ
ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ആദ്യം നമ്മൾ എസ് എമ്മിലൊക്കെ കറങ്ങി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ലാസ്റ്റ് വന്നിട്ട് ഉമ്മാക്കൊരു സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള പൂനൂരുള്ള സിയാറ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ കയറി. അവിടെ നമ്മൾ നമ്മുടെ ഒരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള ഷോപ്പിൽ കയറിയാൽ നമുക്ക് എന്തായാലും കളിയാക്കൽ ഉറപ്പാണ്, എന്തെങ്കിലും ചോദിക്കാൻ അറിയാവുന്നവരായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ചാനലിൽ സബ്സ്ക്രൈബർ പോലും ഇല്ല. എനിക്ക് തോന്നുന്നു എന്തോ നൂറ്റി സംതിങ് സബ്സ്ക്രൈബറോ അങ്ങനെ എന്തോ ഉള്ളൂ, നൂറ്റിയാണോ ഇരുന്നൂറ്റിയാണോ അത്രയേ ഉള്ളൂ. എന്തായാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ എനിക്ക് ഷൈ ആണ്, എനിക്ക് ഒട്ടും സംസാരിക്കാനോ ഒന്നും കാര്യമോ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
സാധനങ്ങളൊക്കെ എടുത്ത് താഴോട്ട് വന്ന സമയത്ത് ക്യാഷിലും ഒന്നും ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോ ചെയ്ത് സംസാരിക്കും.
അപ്പൊ ക്യാഷിൽ അറിയാവുന്ന ഒരാളായിരുന്നു, എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആളായിരുന്നു. നമ്മൾ വീടിന്റെ തൊട്ടടുത്തല്ല, എന്നാലും വീടിന്റെ അടുത്തൊക്കെ ആയിട്ട് വരുന്ന ഒരാളാണ്. അപ്പൊ ആള് പറഞ്ഞു, ആ യൂട്യൂബറെ എന്ന് വിളിച്ചു. അപ്പൊ എനിക്ക് ഒരുപാട് ഫീലായി. പിന്നെ അവൻ എന്തൊക്കെയോ കളിയാക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഫീലായി. ഇപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് പറയാൻ പറ്റില്ല ആരെയാണ് റബ്ബ് എന്താ പറയാ, ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല നാളെ, അല്ലെ ഇപ്പൊ കാണുന്ന പോലെ ആയിരിക്കില്ല അടുത്ത സെക്കൻഡിൽ, അടുത്ത മൂമെന്റിൽ നമ്മൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പം എന്താണേലും ഇതൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ള വാശിയായിരുന്നു, എങ്ങനെയും യൂട്യൂബർ ആണ്. പക്ഷെ എൻ്റെ സാഹചര്യങ്ങളിലാണേലും ഒരുപാട് പേർ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോളുന്നില്ല.
പിന്നെ ആണേലും ഫാമിലികൾ കൊണ്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഉമ്മ വാപ്പ ഓക്കെ, എൻ്റെ ബ്രദർ, ഇപ്പം ബ്രദറിന്റെ വൈഫ് ഒക്കെ സപ്പോർട്ടീവാണ്. അങ്ങ് പക്ഷെങ്കിൽ ബാക്കിയുള്ള ഫാമിലീസ് മെമ്പേഴ്സും എങ്ങനെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അവര് ചിലപ്പോൾ പുറത്ത് ആ നീ വീഡിയോ ചെയ്താൽ നല്ല രസമുണ്ട്, ഞങ്ങൾ കാണാൻ കാണാറുണ്ട് അങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷെങ്കിൽ അവര് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് അവര് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ വിളിക്കുമായിരിക്കും, ചിലപ്പോൾ കോൺടാക്ട് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ മെസ്സേജ് അയക്കുമായിരിക്കും. പിന്നെ അവർ അങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്.
എനിവേ അവളെന്തേലും കാണിക്കട്ടെ അങ്ങനെ പറയുമായിരിക്കും.
കളിയാക്കലിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ എന്ത് കാര്യം ചെയ്താലും നെഗറ്റീവ് കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും എന്താ പറയുക, അതിന് എപ്പോഴും നെഗറ്റീവാണ്. എത്ര നമ്മൾ ശരികൾ ചെയ്താലും അതിൻ്റെ ഒരു തെറ്റ് കണ്ടുപിടിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട്, അപ്പോൾ ഒരുപാട് ലെങ്തായിട്ട് പോകും. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.